ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ വന്നത് എന്തെന്ന് വെച്ചാൽ, പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരുപാട് വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇട്ട് പിന്നെ ചാറ്റ് ചെയ്ത് ഓരോരുത്തർ ഓരോരുത്തരോടെ പോയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് അപ്പുറം ഇപ്പുറം ഉള്ളവർ നമ്മളെയൊക്കെ ഒന്ന് തുറിച്ചു നോക്കും. ഓ ഇവർക്കും ഉണ്ടല്ലോ ഇതൊക്കെ, ഇവരൊക്കെ എന്നാണ് എന്തോ പോണത് എന്നുള്ള രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ളവരോടായിട്ടാണ് പറയുന്നത്, പോകണമെങ്കിൽ സോഷ്യൽ മീഡിയ തന്നെ വേണമെന്നില്ല പെണ്ണുങ്ങൾക്ക്, വേറെ ഒരുപാട് വഴികളുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആരും വിചാരിക്കരുത്. അങ്ങനെയുള്ള പെണ്ണുങ്ങൾ ഉണ്ടായിരിക്കാം, ഭർത്താവിനെ വഞ്ചിച്ച് മറ്റുള്ളവരോടൊപ്പം പോകുന്ന ചാറ്റ് ചെയ്യുന്ന പെണ്ണുങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരെയും അത്തരത്തിൽ ആ കൂട്ടത്തിൽ ആരും കൂട്ടരുത്, എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണരുത്. അപ്പം സോഷ്യൽ മീഡിയ നല്ലതിനും ഉപയോഗിക്കാം, ചീത്ത കാര്യത്തിനും ചീത്ത കാര്യവും ഉണ്ട് അതിനകത്ത്, നല്ല വശമുണ്ട് ചീത്ത വശമുണ്ട്. അപ്പം നല്ല വശം തിരഞ്ഞെടുക്കുന്ന ഒത്തിരി പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാ സ്ത്രീകളെയും അതിനകത്ത് ഉൾപ്പെടുത്തേണ്ട കാര്യം ഇല്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചിലപ്പോൾ കാണും, അത് അവരുടെ ഇഷ്ടം, നമ്മളറിയേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ നമ്മളെ കാര്യം മാത്രം ശ്രദ്ധിക്കുക. അപ്പം വേറെ എന്തുവാ പറയാനുള്ളത്, ഇനിയിപ്പം 10ാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ ആയി പിള്ളേരെല്ലാം പരീക്ഷ ചൂടിലായിരിക്കും, രക്ഷകർത്താക്കളെല്ലാം വളരെയധികം ടെൻഷനിലായിരിക്കും. ഞാനും ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ്റെ രക്ഷകർത്താ ഒരു അമ്മയാണ്. പിന്നെ അതുകൊണ്ട് എനിക്കറിയാം അതിൻ്റേതായ ടെൻഷനും കാര്യങ്ങളും. അപ്പോൾ ചോദിക്കും, ഈ ടെൻഷനും കാര്യങ്ങൾക്കിടയിലൊക്കെ എങ്ങനെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ സാധിക്കുന്നടാ ഊയെന്ന്. അപ്പോഴും എനിക്ക് പറയാനുള്ളത്, അവർ പരീക്ഷ എഴുതട്ടെ, അത് അവരുടെ കാര്യം. നമ്മൾ അതോർത്തിങ്ങനെ ടെൻഷൻ അടിച്ച് നമ്മുടെ ജീവിതം ഇങ്ങനെ തൊലച്ച് കളഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അവർ പഠിച്ചുവെങ്കിൽ അവർക്ക് എഴുതാൻ പറ്റും. നമ്മളതോർത്ത് അയ്യോ എൻ്റെ മോൻ 10ാം ക്ലാസ്സിലാണ് മാർക്ക് വരും അങ്ങനെ എടുത്ത് ഇപ്പോഴേ ടെൻഷൻ അടിച്ചിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഹാപ്പിനെസ് എന്താണോ അതിലൂടെ നമ്മൾ പോവുക, നമ്മളത് ഒഴിവാക്കി കളയേണ്ട കാര്യം ഇല്ല. അപ്പം നമുക്കെന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വലുതാകുമ്പോഴത്തേക്കേ അവരൊഴിവാക്കി നമ്മുടെ കൂടെ കാണുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അങ്ങനെ കാണുന്നവരും കാണും. പക്ഷെ നമ്മൾ ഒന്നിനും വേണ്ടിയിട്ട് ആർക്കും വേണ്ടിയിട്ട് നമ്മുടെ ഹാപ്പിനെസ് ഒന്നും കളയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ 10ാം ക്ലാസ്സിലെ പരീക്ഷ ഒരു വശത്തൂടെ നടക്കും, നമ്മുടെ വീഡിയോസ് വേറൊരു വശത്തൂടെ നടക്കും. അപ്പോൾ അതിലൊന്നും വലിയ കാര്യങ്ങളൊന്നുമില്ല. ടെൻഷൻ അടിക്കരുത് ആരും. 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ രീതിയിൽ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾ ലാസ്റ്റ് സമയം പഠിച്ചു തുടങ്ങും.
എനിക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആണ് സത്യം പറഞ്ഞാൽ. പക്ഷേ ആ ടെൻഷനും കാര്യങ്ങളൊന്നും പോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് തന്നെ. നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ നിന്നാൽ അങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ അയ്യോ എൻ്റെ മോന് 10ാം ക്ലാസ്സിലെ പരീക്ഷയാണ്, ഞാനിനി കുറച്ച് നാളത്തേക്ക് വീഡിയോസ് ചെയ്യുന്നില്ല, ഞാനിത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്, അവൻ്റെ പരീക്ഷ കഴിയുന്നവരെ ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഓരോരുത്തർ ചോദിക്കും, ഇവളിപ്പോഴും അവളെ മോൻ 10ാം ക്ലാസ്സിലാണ്, ഇവളിപ്പോഴും ഈ വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന വല്ലാത്ത ഇത് തന്നെ, എന്തായാലും അവൾക്കൊരു യാതൊരുവിധ ടെൻഷനും കാര്യങ്ങളും ഇല്ലല്ലോ എന്നൊക്കെ ആൾക്കാർ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷേ ആ വിചാരങ്ങളൊക്കെ അങ്ങനെ തന്നെ മനസ്സിരിക്കട്ടെ. എന്നെ സംബന്ധിച്ച് എനിക്ക് ടെൻഷനും കാര്യങ്ങളും ഉണ്ട്, എന്നാൽ തന്നെയും ഞാൻ അതൊന്നും പുറമേ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. എനിക്ക് എപ്പോഴും ഹാപ്പിയായിട്ട് പോകാനാണ് ഇഷ്ടം. അങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും. ആരെന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലും ഞാനത് ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ കളയും. നമുക്ക് നമ്മുടെ അറിയാം, നമ്മളെ അറിയാം. നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ഹസ്ബൻഡ് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് മറ്റൊരാളെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ ശരിയായ വഴി കൂടെയാണ് പോകുന്നതെങ്കിൽ നമ്മൾക്ക് വേറൊരാളെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. ഉണ്ടോ? നമ്മളെല്ലാ കാര്യത്തിനും എല്ലാ രീതിയിലും നമ്മൾ ശരിയായ രീതിയിൽ കൂടെയാണ് സഞ്ചരിക്കുന്നതെങ്കിൽ അവിടെ നമുക്ക് ആരെയും പേടിക്കേണ്ടതായിട്ട് ഇല്ല. നമുക്ക് നമ്മളെ കുറ്റപ്പെടുത്തി പറയുന്നവരോട് നമുക്ക് എതിർത്ത് സംസാരിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ കാര്യം കൂടിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതായത് ഒത്തിരി പേര് അങ്ങനെ പറയുന്നവരും ഉണ്ടായിരിക്കും ഇപ്പം വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്ക്, ആരായാലും. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പം 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതുന്ന കുട്ടികളെ നിങ്ങളും ടെൻഷനൊന്നും അടിക്കണ്ട. ധൈര്യമായിട്ട് പോയിട്ട് SSLC പരീക്ഷ എഴുതി പാസ്സായി തന്നെ വരിക. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ ആരെയും പേടിക്കേണ്ട കാര്യമില്ല. യാതൊരു വിധ ടെൻഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പം ധൈര്യമായിട്ട് പോയി പരീക്ഷ എഴുതാം. ഞാനും എൻ്റെ മോനോട് ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. മോനെ, ടെൻഷനൊന്നും വേണ്ട, നീ പഠിക്ക്, നീ പഠിക്കും, നീ എഴുതും, നീ വിജയിക്കും എന്നെനിക്ക് പൂർണ്ണ ഉറപ്പുണ്ട് എന്ന് അവനൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം അപ്പോഴും അവൻ്റെ മനസ്സിലും വരും, അമ്മയ്ക്ക് ഇത്രയും വിശ്വാസമുണ്ടല്ലോ എന്നിൽ, അപ്പം ഞാനൊന്ന് പഠിക്കാം എന്ന് അവർക്കും തോന്നും. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറിയതൊന്നുമല്ല കേട്ടോ. എന്തെങ്കിലും കണ്ടൻറ്റൊക്കെ വേണ്ടേ നമുക്ക് സംസാരിക്കാനായിട്ട്. അപ്പോൾ കുറേ നാളായിട്ടൊരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, സോഷ്യൽ മീഡിയ എന്നത് നല്ല കാര്യത്തിനും ചീത്ത കാര്യത്തിനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ വേണമെന്നില്ല ഒരു സ്ത്രീക്ക് മോശമാകാനും ഒരു പുരുഷന് മോശമാകാനും. പല പല വേറെ പല പല കാര്യങ്ങളിലൂടെയും അവർക്ക് മോശമാവാൻ പറ്റും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ആരും കുറ്റം പറയേണ്ട കാര്യം ഇല്ല. അവൾ വീഡിയോ ചെയ്യുന്നു, അവൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നു, അവൾ ഇന്നതിൽ വീഡിയോ ചെയ്യുന്നു എന്നതുകൊണ്ട് അവൾ മോശം ആവണമെന്നില്ല.
അപ്പം ഇനിയിപ്പോൾ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഉത്സവത്തിരക്കിലും ഒക്കെ ആയിരിക്കും. നമുക്കിവിടെ തന്നെ ഒത്തിരി അമ്പലങ്ങളുണ്ട്. ഇപ്പം എൻ്റെ കുടുംബക്ഷേത്രത്തിൽ തന്നെ ഇന്നലെ തൊട്ട് ഉത്സവം തുടങ്ങി. അപ്പോൾ അവിടുത്തെ വായനയാണ് ഈ കേൾക്കുന്നത്. അപ്പം ഇനി 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല എട്ടാം തീയതി ആകുമ്പോൾ എഴുന്നള്ളത്തും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ സ്ഥലമെന്ന് പറയുന്നത് പാരിപ്പള്ളിയാണ്. പാരിപ്പള്ളി എന്ന് പറഞ്ഞാൽ പാരിപ്പള്ളിയിലല്ല ഞാൻ താമസിക്കുന്നത്. ഞാൻ പറഞ്ഞത് പാരിപ്പള്ളി എന്നാണെന്നുള്ളത്. നമ്മുടെ കുടുംബക്ഷേത്രം തെക്കതിൽ നാരായണത്ത് ദേവീക്ഷേത്രമാണ്. അപ്പം അവിടുത്തെ വായനയാണിപ്പം ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് കേൾക്കാൻ സാധിക്കും നിങ്ങൾക്ക്. അപ്പോഴെന്താ, അപ്പോൾ എല്ലാവർക്കും വേറെ എന്ത് പറയാനാണ് ഞാൻ. അപ്പം എല്ലാവരും നല്ലതായിട്ട് പോയി പരീക്ഷ എഴുതുക. അമ്മമാരെ, നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. അവർ എഴുതിക്കോളും. അവർ ആ സമയമാകുമ്പോഴത്തേക്ക് അവർ പഠിച്ച് അവർക്ക് എന്തായാലും എഴുതിയേ പറ്റൂ. അവരുടെ പേപ്പറിൽ അവർക്ക് എന്തായാലും അവർക്ക് എഴുതിയേ പറ്റൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുമ്പോൾ അവരെന്തായാലും ലാസ്റ്റ് നിമിഷത്തിലെങ്കിലും അവർ പഠിച്ചിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ടെൻഷൻ അടിക്കുമ്പോൾ ടെൻഷൻ അടിക്കുക ഇങ്ങനെ തോന്നുമ്പോഴത്തേക്ക് നമ്മൾ ദൈവത്തിനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ആ ടെൻഷനെല്ലാം മാറിക്കിട്ടും. ഞാനിങ്ങനെ ടെൻഷൻ ഒരുവിധം അകറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത്. അല്ലാതെ അയ്യോ എൻ്റെ മോൻ 10ാം ക്ലാസ്സാണ്, ഞാൻ വീഡിയോസ് നിർത്തി വയ്ക്കുക, അവൻ്റെ പരീക്ഷ കഴിയുന്നത് വരെ ഞാൻ വീഡിയോസൊന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ ഒരിക്കലും ഇരിക്കില്ല. എന്നെ ആരിനി കുറ്റം പറഞ്ഞാലും ശരി തന്നെ, എന്തൊരു പറഞ്ഞാലും ശരി തന്നെ, ഞാൻ എൻ്റെ വഴിയിലൂടെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. എന്നെ കുറ്റം പറഞ്ഞ് മാറ്റാനൊന്നും ആർക്കും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റേതായ ചില രീതികളൊക്കെ ഉണ്ട്. അതിനിപ്പോൾ ആര് വിചാരിച്ചാലും ശരി തന്നെ, അത് അത് അങ്ങനെ തന്നെ ഞാൻ പോവുക തന്നെ ചെയ്യും. അപ്പോൾ എനിക്കറിയാം ഞാൻ നല്ല വഴി കൂടെയാണ് ഞാൻ പോകുന്നതെന്ന്. അപ്പം നമ്മൾ മോശം വഴി കൂടെയാണ് പോകുന്നതെങ്കിൽ മാത്രമേ നമുക്ക് പേടിക്കേണ്ടതായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് മാക്സിമം എല്ലാവരും യൂട്യൂബിലേക്ക് വരിക, യൂട്യൂബറായിട്ട് മാറുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിന് നമ്മൾ മറ്റുള്ളവരെ പേടിക്കണം? ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ അതിനകത്ത് കാണിക്കുക. നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിവുണ്ടോ? നിങ്ങൾക്ക് ഡാൻസ് കളിക്കാൻ കഴിവുണ്ടോ? പാചകം ചെയ്യാൻ കഴിവുണ്ടോ? അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ കാണിക്കുക. ജസ്റ്റ് എന്നും നമ്മൾ വീഡിയോ ഇടണം. അതാണ് ഒരൊറ്റ കാര്യം അതിനകത്ത്. നമുക്ക് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ എങ്കിലും നമുക്ക് നേരത്തെ കൂട്ടി നമ്മൾ ചെയ്തു വെച്ചേക്കണം. അപ്പോൾ പറ്റാത്ത ദിവസങ്ങളിൽ നമുക്ക് ആ വീഡിയോ എടുത്ത് ഇടാം.
അപ്പം ഞാൻ മിക്കതും അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ചിലപ്പോൾ ഒരു ദിവസം വീഡിയോ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ചിലപ്പം വേറെ എവിടെയെങ്കിലും ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്ക് ടയേർഡാവും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് മോൻ അവിടെ നിന്ന് പറയുന്നത് ഒന്ന് മതിയാക്കമ്മാന്ന്. അവൻ ഇന്ന് പോയില്ല. അവന് ചുമ കാരണം അവൻ ഇന്ന് സ്കൂളിൽ പോയി. ഇന്നല്ല, 2-3 ദിവസം കൊണ്ടേ അവൻ സ്കൂളിൽ പോകുന്നില്ല. അപ്പോൾ അവന് മാഗി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ മാഗി വാങ്ങിച്ചവിടെ ഉണ്ടാക്കുകയാണ്. മാഗിയൊന്നും പിള്ളേർക്ക് കൊടുത്തുകൂടാ, അതെനിക്കറിയാം, ദോഷമായ കാര്യമാണ് എന്ന്. പക്ഷേ എന്നിരുന്നാലും ഒരു ദിവസമൊക്കെ കഴിച്ചെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ചുമയുടെയൊക്കെ ഗുളികകൾ കഴിക്കുന്നുണ്ട്. ആശുപത്രി കൊണ്ടുപോയി ഗുളികകൾ കഴിക്കുന്നുണ്ട്. ഞാൻ ഗുളിക മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ചുമയായതുകൊണ്ട് ഞാൻ സ്കൂളിൽ വിട്ടില്ല. കാരണം മറ്റുള്ള പിള്ളേർക്കും കൂടെ നമ്മൾ വരുത്തി വയ്ക്കണ്ടല്ലോ. കാരണം ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ഇവൻ ചുമച്ചുകൊണ്ടിരിക്കുന്നത് ടീച്ചറിന് ചിലപ്പോൾ ഒരു വിഷമായാലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു വിട്ടില്ല. അപ്പം ശരി, ഇന്ന് ഇത്രയേ ഉള്ളൂ. വേറെ വീഡിയോ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് തുടർന്നും വേണം കേട്ടോ. നിങ്ങളെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എനിക്കറിയാം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നു. Okay, bye bye. SINISANTHOSH.